മൂന്നാം മോദി സർക്കാർ ഒരു കൂട്ടുകക്ഷി സർക്കാരാണ്. മാധ്യമങ്ങൾ പറഞ്ഞു ബി ജെ പി ശൈലി തിരുത്തുമെന്ന്. പക്ഷേ ഘടകകക്ഷികളാണ് കീഴടങ്ങേണ്ടി വന്നത്. മാധ്യമങ്ങൾക്ക് ബി ജെ പിയെ ഇനിയും മനസ്സിലായില്ലേ? സമ്പൂർണ്ണ തകർച്ചയിലും നന്മയുടെ നാളം കത്തിച്ച ഫലസ്തീൻ. മാധ്യമപ്രവർത്തകരിലെ activist B R P Bhaskar. സ്വാഗതം, ഇത് Media Scan. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ കൂടുതൽ ഉപയോഗിച്ച വാക്കുകൾ സമവായം, വിട്ടുവീഴ്ച എന്നതൊക്കെയാണ്. സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി ഘടകകക്ഷികൾക്ക് വഴങ്ങേണ്ടി വരുമെന്ന്, കേരളത്തിൽ ദുർബലമായി പോയ സി പി എമ്മും മറ്റുള്ളവരോട് രാജിയാകേണ്ടി വരുമെന്ന് മാധ്യമങ്ങൾ പറഞ്ഞ പോലെ നടന്നോ? അസംബ്ലിയിൽ പ്രതിപക്ഷത്തെ പരിഗണിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോഴും നിശ്ചയിച്ചിട്ടില്ല. ബാർക്കോഴ അന്വേഷണം തള്ളി. പ്രതിപക്ഷം ബഹളം വെച്ചപ്പോൾ ആ തക്കത്തിന് തദ്ദേശ സ്ഥാപന വാർഡ് വിഭജന ബില്ല് സഭയെ അവഗണിച്ച് ചുട്ടെടുത്തു. അഞ്ച് മിനിറ്റ് കൊണ്ട് സബ്ജക്ട് കമ്മിറ്റിക്കൊന്നും വിടാതെ അത് മിന്നൽ വേഗത്തിൽ പാസാക്കി. ജനാധിപത്യത്തോടോ പ്രതിപക്ഷത്തോടോ ഒരടുപ്പവും വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. ഭാഷയിലെ അഹങ്കാരം ഒഴിവാക്കേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രിയും തീരുമാനിച്ചു. മെത്രാപ്പോലീത്ത മാർ കൂറിലോസ് തെരഞ്ഞെടുപ്പ് പഠിപ്പിച്ച പാഠം ഇടത് സർക്കാർ പഠിക്കണമെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഒട്ടും പഠിച്ചിട്ടില്ലെന്ന് തെളിയിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചു, പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികൾ ഉണ്ടാകും എന്ന്. വിമർശനത്തോടുള്ള അസഹിഷ്ണുതയിൽ മാറ്റമില്ലെന്ന് ചുരുക്കം. മുൻപ് നികൃഷ്ടജീവി, ഇപ്പോൾ വിവരദോഷി. തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞാൽ വിവരദോഷി. മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ കുറെ കൂടെ കടന്നു തന്നെ പറഞ്ഞു, പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല എന്ന്. മോദി മികച്ച ഭരണാധികാരിയാണ് എന്ന അധിക വിവരവും സുധാകരൻ നൽകി. അത് തന്നെ പാർട്ടിയിലെ പി ജയരാജൻ പറഞ്ഞപ്പോൾ ദോഷമില്ല. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നു എന്നും സുധാകരന് അഭിപ്രായമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി രോഷം കൊണ്ടില്ല. തോൽവിയുടെ പേരിൽ രാജി ചോദിക്കേണ്ടെന്ന് അസംബ്ലിയിൽ പറഞ്ഞു വെച്ചു. ഇതിനിടയിൽ കോൺഗ്രസിലെയും ബി ജെ പിയിലെയും കലക്കമാണ് ദേശാഭിമാനിക്ക് വാർത്ത. പ്രതിപക്ഷത്തോട് സന്ധിയില്ലെന്ന ഉറച്ച നിലപാടുള്ള സർക്കാരും സി പി എമ്മും പക്ഷേ രാജ്യസഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ കൂട്ടുകക്ഷികളോട് രാജിയായി. സി പി എമ്മിന്റെ സീറ്റ് വിട്ടുകൊടുത്ത് സി പി ഐയെയും കേരള കോൺഗ്രസിനെയും സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ചു. ത്യാഗം സഹിക്കുക തന്നെ.
മുൻപൊരിക്കലും സ്വന്തം സീറ്റ് വിട്ടുകൊടുത്തിട്ടില്ലാത്ത ഭരണകക്ഷിയുടെ വീണ്ടു വിചാരം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ക്ഷീണം കാരണമെന്ന് വിലയിരുത്തൽ, തിരുത്തലിന്റെ തുടക്കമെന്ന്. നിയമസഭയിൽ പ്രതിപക്ഷത്തോടോ സമൂഹത്തിൽ വിമർശകരോടോ കാണിക്കാത്ത മര്യാദ. കേരളത്തിൽ മുഖ്യ ഭരണകക്ഷി ഇങ്ങനെ സഖ്യകക്ഷികളോട് സന്ധിയായെങ്കിൽ അങ്ങ് യൂണിയൻ സർക്കാരിലോ? അവിടെയും വിട്ടുവീഴ്ച പ്രതീക്ഷിച്ചവരുണ്ട്. ഭൂരിപക്ഷമില്ലാതായപ്പോഴെങ്കിലും മുന്നണി മര്യാദ ബി ജെ പി പാലിക്കും എന്ന് പ്രവചിച്ചവരുണ്ട്. ഇലക്ഷൻ ഫലം വ്യക്തമാണ്, ഭൂരിപക്ഷമില്ല, ജനാധിപത്യമാണ് വിജയിച്ചത്. എക്സിറ്റ് പോളുകാർ മാത്രമല്ല, മുൻപ് മോദിയെ അജയ്യനെന്ന് വിളിച്ചവരും തിരുത്തേണ്ടി വന്നു. പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന് മോദിയെപ്പറ്റി പറഞ്ഞ ന്യൂസ് വീക്ക് വാരിക മോദിക്ക് അവിചാരിത തിരിച്ചടിയെന്ന് തിരുത്തി. മോദിയെ അടിച്ചിരുത്തിയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് എഴുതി. തൊട്ടു മുൻപത്തെ രണ്ട് മാസത്തിനിടെ മോദിക്ക് നാനൂറ് സീറ്റും പ്രതിപക്ഷത്തിന്റെ ഇരട്ടി വലുപ്പവും സൂചിപ്പിച്ച ഇന്ത്യ ടുഡേ തൂക്കമൊപ്പിച്ചുള്ള തിരഞ്ഞെടുപ്പ് ഫലമെന്ന് മാറ്റിപ്പറഞ്ഞു. ഭരണഘടന തന്നെ ജേതാവെന്ന് ഔട്ട്ലുക്ക് പറഞ്ഞു. മോദിയുടെ അളവൊന്ന് മാറ്റിയെന്ന് ഫ്രണ്ട് ലൈൻ. ഉത്തർപ്രദേശിലെ ബി ജെ പി ക്ഷയത്തെപ്പറ്റി the week cover story ചെയ്തു. ജനം തന്നെ മറുപടി എന്ന് മാധ്യമം ആഴ്ചപ്പതിപ്പ്. പുതിയ സർക്കാർ അധികാരമേൽക്കുന്ന വാർത്തകളിലെല്ലാം ഇനി ഘടകകക്ഷികളാണ് നിർണായകമെന്ന്, അവരാണ് തീരുമാനിക്കുക എന്ന് ആവർത്തിച്ചിരുന്നു. കാരണം അവരെ ആശ്രയിച്ചാണ് സർക്കാരിന്റെ നിൽപ്പ്. അതുകൊണ്ട് ബി ജെ പിയുടെ തന്നിഷ്ടം നടക്കാനിടയില്ല എന്ന്. അസംതൃപ്തരെ പറ്റി റിപ്പോർട്ടുകൾ വന്നു. പുതിയ ചുവടെടുക്കുമ്പോൾ മോദിക്ക് കല്ലുകടിയായി പവാറും പാർട്ടിയും. മോദിയും ബയോളജിക്കൽ തന്നെയെന്ന് ഘടകകക്ഷികൾ തിരിച്ചറിയുന്നു. മാധ്യമങ്ങൾ ഉടനെ നിഗമനത്തിലേക്ക് എടുത്തു ചാടി. ഇക്കുറി ബി ജെ പി കൂട്ടുകക്ഷികളുടെ വരുതിയിലാകുമെന്ന് അവർ പറഞ്ഞു. സമവായവും വിട്ടുവീഴ്ചയും ഉറപ്പാണ് എന്ന് പറഞ്ഞു. മന്ത്രിസഭ സമവായത്തിലൂടെ രൂപമെടുത്തു. അപ്പോഴും മാധ്യമങ്ങൾ എഴുതി സമവായ സർക്കാരിൽ പ്രധാന വകുപ്പുകൾ കുറെയൊക്കെ ബി ജെ പി കൈയൊഴിയേണ്ടി വരും എന്ന്, ഉരുക്കുമുഷ്ടി പറ്റില്ല എന്ന്, വിട്ടുവീഴ്ച അനിവാര്യം എന്ന്. സത്യപ്രതിജ്ഞയ്ക്ക് സമയം നിശ്ചയിച്ചപ്പോഴേക്കും മാധ്യമങ്ങൾ പറഞ്ഞത് മോദി വഴങ്ങി, സഖ്യകക്ഷികളുടെ സമ്മർദ്ദത്തിന് കീഴൊതുങ്ങി എന്നാണ്. വളരെ ഉപരിപ്ലവമായ നിരീക്ഷണമാണ് മാധ്യമങ്ങൾ നടത്തിയത്. ബി ജെ പി ഘടകകക്ഷികൾക്ക് വഴങ്ങുമെന്നല്ലാതെ ഘടകകക്ഷികൾ ബി ജെ പിക്ക് വഴങ്ങേണ്ടി വരുമെന്ന് ഈ ഘട്ടം വരെ ഏതെങ്കിലും മാധ്യമം എഴുതിയതായി കണ്ടില്ല. പക്ഷേ നടന്നത് അതാണ്. പുതിയ തുടക്കമല്ല, ഘടകകക്ഷികൾ ബി ജെ പിയുടെ അധികാരഭരണിയിൽ കൈയിടുന്നതല്ല, ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരിന്റെ ബഹുമുഖത്വമല്ല രാജ്യം കണ്ടത്. രാജ്യം കണ്ടത് ടി ഡി പിയും ജെ ഡി യുവും ബി ജെ പിക്ക് വഴങ്ങുന്നതാണ്. ആ പാർട്ടികളെ വരുതിയിലാക്കാൻ എന്ത് സൂത്രമാണ് ബി ജെ പിയുടെ കൈവശമുള്ളതെന്ന് പിന്നീട് വെളിപ്പെടുമായിരിക്കും. ഇപ്പോഴേതായാലും ബി ജെ പി പ്രധാന വകുപ്പുകൾ വിട്ടുകൊടുക്കുന്നില്ല, വിട്ടുവീഴ്ചയ്ക്കില്ല.
പുതിയ തുടക്കമല്ല, തനി ആവർത്തനം. വകുപ്പ് വിഭജനത്തിൽ ഘടകകക്ഷികൾക്ക് വഴങ്ങിയില്ല. ആഭ്യന്തരം, ധനം അടക്കം നിർണായക വകുപ്പുകൾ ഒന്നും വിട്ടുകൊടുത്തില്ല. അല്ല, പുതിയ തുടക്കമല്ല, വെറും തുടർച്ച. മാധ്യമങ്ങളിലെ രാഷ്ട്രീയ വിശകലന വിശാരദന്മാർ ഒരേ സ്വരത്തിൽ പ്രവചിച്ച മാറ്റം സംഭവിച്ചില്ലെന്ന് അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. മാറ്റമില്ല, വിട്ടുവീഴ്ചയില്ല. പ്രധാന വകുപ്പുകൾ ബി ജെ പിക്ക് തന്നെ. ഘടകകക്ഷികൾക്ക് ചോദിച്ചത് കിട്ടിയില്ല. പഴയ ശീലങ്ങൾ തുടരുന്നു. ബഹുസ്വരതയുടെ കാര്യത്തിലും ബി ജെ പിയുടെ രീതി തുടരുന്നു. ഏറ്റവും വലിയ ന്യൂനപക്ഷത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല. എൻ ഡി എ കക്ഷികളിൽ ഒറ്റ മുസ്ലിം പ്രതിനിധിയില്ല. യു പിയിൽ നിന്ന് വരുന്നു വംശീയ കൊലയുടെയും തുടർ വാർത്തകൾ. ദയൂബന്ദ് പണ്ഡിതന് പിന്നാലെ പള്ളി ഇമാമും വെടിവെച്ച് കൊല്ലപ്പെട്ടു. ചുരുക്കത്തിൽ മന്ത്രിസഭയുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ കണക്ക് കൂട്ടിയത് തെറ്റി. ഘടകകക്ഷികളെ ബി ജെ പി തങ്ങളുടെ കീഴിലാക്കി. അതിന് അവർ ഉപയോഗിച്ച ചങ്ങലകൾ എന്തൊക്കെ എന്ന അന്വേഷണം മാധ്യമങ്ങൾക്ക് നടത്താവുന്നതാണ്.